ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ദുരന്തബാധിതരുടെ കണ്ണീരൊപ്പാൻ തങ്ങളാലാവുന്നത് നൽകി കുട്ടിക്കൂട്ടം. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും കുന്നിൻ ചെരുവുകളിലെ ഉരുളുകൾക്കിടയിൽ ജീവനറ്റ കുരുന്നുബാല്യങ്ങളെ ഓർത്ത് സങ്കടം കൊണ്ട അടയ്ക്കാക്കുണ്ട് പ്രദേശത്തെ അഞ്ചു കൂട്ടുകാരാണ് ബക്കറ്റുമായി തങ്ങളുടെ പ്രദേശത്തെ വീടുകളിലെത്തിയത്. നാണയത്തുട്ടുകളടക്കം രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഒന്നു രണ്ട് ദിവസം കൊണ്ട് ഇവർ പിരിച്ചെടുത്തത്. കിട്ടിയ ചെറിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുക്കാനാണ് തീരുമാനിച്ചത്.
ഞങ്ങൾ സ്കൂളിൽ വിട്ട് വന്നപ്പോൾ എല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്തു, നമുക്കങ്ങനെ വയനാട്ടിലേക്ക് വേണ്ടി ഇത് സംഭാവന കൊടുത്താലോ. ഇതിനു മുന്നേ ഞങ്ങൾ ഹിമിക്ക് പിരിച്ചിരുന്നു. അന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. അതുവഴി ഇതേമാതിരി പിരി എല്ലാവരും ചർച്ച ചെയ്തപ്പോൾ ഇതായതാണ്. അതിലെല്ലാവരും പറഞ്ഞു, നമ്മളെ പോലത്തെ കുട്ടികളാണല്ലോ അവിടെ ഉള്ളത്, എല്ലാവർക്കും ചെറിയ സംഭാവന കൊടുത്താലോ. അപ്പം ഞങ്ങൾ ഇവിടെ ഓൺലൈൻ സെന്ററിൽ വന്ന് പറഞ്ഞു ആ കാക്കുനോട്. ആ കാക്കു നമ്പർ നമ്പറിന്റെ ഇതിക്ക് അയച്ചു. ഞങ്ങൾ ഓരോ.
അടയ്ക്കാക്കുണ്ടിലെ കെ കെ ഓൺലൈൻ സെന്ററിലെത്തി പിരിച്ച പൈസ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കാൻ സഹായം തേടി. സ്ഥാപന ഉടമ കെ കെ സനീഷ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുട്ടികളെ കൊണ്ട് തന്നെ നേരിട്ട് പണം അയപ്പിക്കുകയായിരുന്നു. അടയ്ക്കാക്കുണ്ട് ക്രിസ്ത്യൻ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ C Abin Shan, K Muhammad Shifin, E K Shamil, E Shefin, T Shayan എന്നിവരാണ് ദുരിതബാധിതരുടെ കണ്ണീരൊപ്പാനുള്ള സൽപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.